ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെയാണെങ്കിൽ ശാരി കരഞ്ഞ് നിലവിളിച്ചൊക്കെ ഓടി വന്നിരിക്കുക. ഈ സമയം നമ്മുടെ സി എസ് ആണെങ്കിൽ പറയുകയാണ്, യാമിനി ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, ഇനി നിനക്കിവിടെ ഒരു ജോലിയുമില്ല. ആകെയുള്ള ജോലി അവളെ നോക്കുക എന്നുള്ളതാണ്. അവളെ കൊണ്ട് ജോലി എടുപ്പിക്കുക. ഇത്രയും നാളും ചെയ്ത തെറ്റിനെല്ലാം അവള് ജോലിയെടുത്ത് തീർക്കട്ടെ. എന്നെയും എൻ്റെ ഭാര്യയും തമ്മിൽ പിരിച്ചവളവള്. അവളോട് ക്ഷമിക്കാനൊന്നും എനിക്ക് കഴിയില്ല. ഇത് പകരം വീട്ടാൻ വേണ്ടിയാ ഞാൻ അവളിവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. സാറ് പറഞ്ഞില്ലേ, ഇനി ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് യാമിനിയും ഡണ്ണ് പറയാണ്. ഈ സമയമാണെങ്കിലും പിന്നീട് കാണിക്കുന്നത് ശാരിയാ. ശാരി ഭയങ്കര കരച്ചില്ല, കരഞ്ഞോണ്ടേ ഇരിക്കുക. അപ്പൊ രൂപ പറയാ, കരയണ്ട, എന്തിനാ വെറുതെ കരയുന്നേ? എന്നാലും എനിക്ക് പേടിയാവുന്നു രൂപേ, എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചോന്ന് ഓർക്കുമ്പോഴാ എൻ്റെ ടെൻഷൻ. ഏയ്, അവളങ്ങനെ കടുങ്കൈയൊന്നും ചെയ്യില്ല, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അതല്ല, നല്ല ടെൻഷനുണ്ട്, അവളുടെ സമനില തെറ്റി നിൽക്കുക. ആ സമയത്ത് അവള് എന്തെങ്കിലും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാലോ എന്നാ എൻ്റെ പേടി. അന്ന് തന്നെ ടെറസിൻ്റെ മുകളിൽ നിന്നും കുഞ്ഞിനെ താഴേക്കിട്ട് അവളും ചാടാൻ നിൽക്കുമ്പോഴാ കിരൺ അവരെ രക്ഷിച്ചത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. അവൻ അവളെ അവളെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നതാ. അങ്ങനെയുള്ളപ്പോൾ അവളെന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടി എനിക്കുണ്ട്. അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഏയ് ഇല്ലെന്ന് പറഞ്ഞില്ലേ, അവളങ്ങനെ കടുത്ത തീരുമാനമൊന്നും എടുക്കൂല. എന്തൊക്കെ ചെയ്താലും അവളുടെ കുഞ്ഞിൻ്റെ രൂപം അവളുടെ മനസ്സിലേക്ക് കടന്നു വരും. ഇല്ല രൂപേ, അങ്ങനെയാണെങ്കിൽ അന്ന് ആ കുഞ്ഞിനെ അവൾ താഴേക്കിടാൻ നോക്കുമായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് രൂപേ. ഒരിക്കലും ഒരിക്കലും അങ്ങനെ അങ്ങനെ സംഭവിക്കില്ല രൂപേ. എൻ്റെ എൻ്റെ മോൾ എന്തായാലും കടുങ്കൈ ചെയ്യും. ഇല്ലെന്നേ, നിങ്ങളിങ്ങനെ പേടിക്കാതെ പ്രാർത്ഥിക്കേ. ചെയ്ത തെറ്റുകളൊക്കെ ഓർത്ത് പശ്ചാത്താപിക്കേ. ഇത്രയും നാളും കൊടും ക്രൂരതയല്ലേ ഏ ഭാര്യയും ഭർത്താവും മകളും കൂടെ ചെയ്തത്. എന്തൊരു ദുഷ്ടതയാ ഞങ്ങളോട് ചെയ്തത്. ഏ ഞാൻ എന്തെങ്കിലും തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടോ? എൻ്റെ ഭർത്താവിനെ തള്ളിക്കളഞ്ഞ് ഏട്ടാ ഏട്ടത്തിന്നും പറഞ്ഞ് നിങ്ങളുടെ കൂടെ ഞാൻ ജീവ ജീവനു തുല്യ സ്നേഹിച്ച് നിന്നിട്ടില്ലേ? അത് മാത്രമല്ല, അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്നോട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്നും അകറ്റി, ഏ എൻ്റെ മക്കളെ എന്നിൽ നിന്നും അകറ്റി, എല്ലാവരെയും എന്നിൽ നിന്നും അകറ്റി എന്നെ ഒറ്റപ്പെടുത്തിയിട്ടില്ലേ? ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ഒറ്റപ്പെടലിൻ്റെ വേദന എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഉം എങ്ങനെയുണ്ട് ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോഴുള്ള വിഷമം? നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവും മകളും ഉണ്ടായിരുന്നു. എന്നാൽ എനിക്ക് എൻ്റെ ഭർത്താവോ എൻ്റെ മക്കളോ കൂടെ ഇല്ലാതെ ഞാൻ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടെന്നറിയാമോ? ഓരോ ദിവസവും ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ മക്കളൊന്നും ഇല്ലാതെ, എൻ്റെ ഭർത്താവില്ലാതെ. എൻ്റെ ഭർത്താവ് അപ്പോഴും ക്രൂരനാണെന്ന് കരുതി ഞാൻ അദ്ദേഹത്തെ വെറുത്തിട്ടുണ്ട്. എന്നാൽ ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാവം മനുഷ്യനാണ് ഇത്രയും നാളും ഞാൻ വെറുത്തതെന്ന് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും ചങ്കിനകത്ത് നീറല. അതൊന്നും നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ദുഷ്ടതകളും ഏ കൊല കൊലയും ചിന്തകളും മാത്രം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന നിങ്ങളൊക്കെ നന്നാവില്ല. ഇതൊക്കെ കാലം തിരിച്ചടിക്കുന്നതാ, ദൈവം നിങ്ങൾക്ക് തരുന്ന ശിക്ഷയാ. എന്തായാലും അനുഭവിക്ക്, ഞാൻ അനുഭവിച്ചതൊക്കെ നിങ്ങളും അനുഭവിക്ക്, എന്നാലല്ലേ മനസ്സിലാകൂ എന്നും പറയാണ്. രൂപേ, നീ എന്നോട് ക്ഷമിക്ക് രൂപേ, അറിയാതെ തെറ്റ് പറ്റിപ്പോയി. എത്ര വലിയ തെറ്റ് ചെയ്യുന്നവനും ക്ഷമിക്കാനൊരവസരം തന്നൂടെ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഉം അതുകൊണ്ടാണല്ലോ ചന്ദ്രേട്ടൻ നിങ്ങളോട് ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞത്. ഞാൻ പറയില്ലായിരുന്നു, എൻ്റെ ചന്ദ്രേട്ടൻ്റെ തീരുമാനം അതായതുകൊണ്ടാ ഞാൻ മിണ്ടാതെ നിന്നത്. ആ ചന്ദ്രേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ എനിക്ക് മറുവാക്കില്ല. എന്തായാലും ചന്ദ്രേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല എന്നൊക്കെ പറയാം. അപ്പൊ താര വരിക, എൻ്റെ മോളെവിടെ എന്നും താര ചോദിക്കുക. അറിയില്ല താരെ, എനിക്കറിയില്ല, അവളെവിടെ പോയെന്ന് എനിക്കറിയില്ല. നീയാളാണ് നീയാണ് അവളെ പെറ്റതെങ്കിലും ഞാനാണ് അവളെ വളർത്തിയത്. സ്വന്തം മോളെ പോലെയാ ഞാൻ അവളെ സ്നേഹിച്ചത്. ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ പോലെ തന്നെയാ അവരെ. അവളെ ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. നോക്കി അത്രയ്ക്ക് നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. അത് കേട്ടതും താര, എനിക്കറിയാം. ആ പിന്നെ ഏട്ടത്തി, ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. ദേ ഈ അമ്മയുടെ കണ്ണുനീരും കൂടെ നിങ്ങളുടെ തലയ്ക്ക് മേലെയുണ്ട്. കാരണം നിങ്ങളൊക്കെ കൂടെ ചേർന്ന് ഇവളെ എന്തുമാത്രം വേദനിപ്പിച്ചു എനിക്കറിയില്ലായിരുന്നല്ലോ രൂപേ. സത്യം പറഞ്ഞ സരയു എൻ്റെ മോളാണ് മോളല്ലാന്ന് അറിഞ്ഞതുപോലും ഈ ഇടയ്ക്കാ. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ രൂപേ? എല്ലാത്തിനും കാരണക്കാരൻ അയാളല്ലേ, അവളുടെ അച്ഛൻ. അതെ, അത് ശരിയാണ്, അയാൾ ചെയ്ത പാപമാ നിങ്ങൾ രണ്ടുപേരെയും ഇപ്പൊ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവളെ അന്വേഷിക്കുന്നുണ്ട്, പേടിക്കണ്ട, സമാധാനായിട്ടിരിക്കെ, കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ആശ്വസിപ്പിക്കുക. ഈ സമയം താര ഭയങ്കര കരച്ചില്ല. താര, നീ ഒന്ന് കരയാതിരിക്കേ. ദേ ഇപ്പോ നിന്റെ പേരക്കുട്ടി ഇവിടെയുണ്ട്, അതിനെ നോക്കി പൊന്നു പോലെ നോക്കി നീ ഇവിടെ കഴിയേ. ദേ ഒരു കാര്യം ഞാൻ പറയാം ഏട്ടത്തി, ഏട്ടത്തി വന്നു കരുതി ആ താരയുടെ പേരക്കുട്ടിയുടെ മേലെ താരയ്ക്ക് ഒരു അവകാശം ഇല്ലാന്ന് ഏട്ടത്തി കരുതരുത്. അവൾക്ക് എല്ലാ അവകാശവും ഉണ്ട്. എനിക്കറിയാം രൂപേ, എന്നെക്കാളും കൂടുതൽ അധികാരവും അവകാശവും താരയ്ക്കാ. താര തന്നെ നോക്കിക്കോട്ടെ, എനിക്കതിലൊരു സങ്കടവും ഇല്ല. എനിക്കെൻ്റെ മോളെ കണ്ടുപിടിക്കാൻ ചന്ദ്രേട്ടൻ ആളെ വിട്ടിട്ടുണ്ട്, കിരണും കല്യാണി അന്വേഷിക്കുന്നുണ്ട്, സമാധാനായിട്ടിരിക്കും എന്നൊക്കെ പറയണേ. ഈ സമയമാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ശരീരം പൊട്ടി പൊട്ടി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് യാമിനിയാണ്. യാമിനി രൂപയോട് ചോദിക്കാം, മാഡം എന്താ അവള് പറയുന്നേ? ഹ ഭയങ്കര കരച്ചിലാ യാമിനി. അവളുടെ ജീവിതമേ തകർന്നു, അവളുടെ മോളെയും കാണാനില്ല, ആകെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും അവസ്ഥപ്പെട്ട് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ല, മോളെ ആത്മഹത്യ ചെയ്തെന്നൊക്കെയാ ചിന്തിക്കുന്നത്. ദുഷ്ടയായ അവള് ചാകട്ടെ മേഡം, എന്തിനാ അവള് ജീവിച്ചിരിക്കുന്നേ? അവളെ പോലെ ഒരുത്തി കാരണം എന്തുമാത്രം മേഡം വേദനിച്ചിട്ടുണ്ട്, മേഡ മേഡത്തിന്റെ മക്കൾ എന്തുമാത്രം കരഞ്ഞിട്ടുണ്ട്, മേഡത്തിന്റെ മരുമോള് കല്യാണി മോള് പാവം, ആ പാവം കുട്ടിയെ പോലും അവള് വെറുതെ വിട്ടിട്ടുണ്ടോ? കൊല്ലാൻ നോക്കിയതല്ലേ, അതിനൊക്കെയുള്ള ശിക്ഷയാ അവൾക്കിപ്പോ കിട്ടുന്നത്. അതേ യാമിനി, എന്തായാലും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഓരോന്നോരോന്നായി അവരുടെ തലയിൽ വന്ന് വീണുകൊണ്ടേ ഇരിക്കുക. അനുഭവിക്കട്ടെ, നന്നായിട്ട് അനുഭവിക്കട്ടെ.
കല്യാണി മോളെ പോലെ നല്ലൊരു മരുമകളെ കിട്ടിയത് മേഡത്തിന്റെ ഭാഗ്യമാ. സരയു എങ്ങാനുമാണ് മേഡത്തിന്റെ മരുമകളായിട്ട് വന്നിരുന്നെങ്കിലോ, പിന്നെ ഞാൻ ജീവനോടെ ഇരുന്നിട്ട് കാര്യമില്ല എൻ്റെ മോനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുക. ആ ചന്ദ്രേട്ടൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ യാമിനി, അവളെ വെറുതെ ഇരുത്തരുത്, എല്ലാ ജോലിയും ചെയ്യിച്ചോളണം. ഇവിടുത്തെ ജോലികൾ മുഴുവനും ചെയ്ത് അവളിവിടെ ജീവിക്കട്ടെ. ഇത്രയും കാലം ഇവിടെ കൊച്ചമ്മയെ പോലെ നടന്നല്ലേ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി പൊട്ടി പൊട്ടി കരയുക. അപ്പൊ താര കരയണ്ട, അവളെവിടെയെങ്കിലും ഉണ്ടാവും, തിരിച്ചു വരും. അവളുടെ മോളുടെ മുഖം അവളുടെ മനസ്സിലുണ്ടാവും. ഇല്ല താരെ, അവൾക്ക് കുഞ്ഞിനോട് സ്നേഹമൊന്നുമില്ല. ചതിയനായ ഒരുത്തന്റെ മകളാണ് ആ കുഞ്ഞെന്ന് അറിഞ്ഞപ്പം മുതൽ ആ കുഞ്ഞിനെയും അവള് കൊല്ലാൻ തന്നെ നോക്കുമായിരുന്നു. ആ ഒരു പേടി എനിക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. ഈ സമയം ശാരിയുടെ കരച്ചിൽ കണ്ട് താരയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു കടലിൻ്റെ അവിടെ നിൽക്കുക. എന്നിട്ട് ചാടാനായിട്ട് തുടങ്ങുമ്പോഴേക്കും വീണ്ടും സരയുവിൻ്റെ മനസ്സിലേക്ക് തൻ്റെ കൺമണി മോളുടെ മുഖം ഇങ്ങോട്ട് വന്നു. അങ്ങനെ വന്നതിന് ശേഷം സരയു ആലോചിക്കുകയാണ്, ഈശ്വര, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോക്ക് ആരാ ഉള്ളേ? ഇല്ല, അവളിപ്പോൾ സന്തോഷത്തോടെയാ ജീവിക്കുന്നേ. ആൻറ്റിയുടെയും ചന്ദ്രസേനൻ്റെയും കൂടെ അവള് പൊന്നു പോലെ ജീവിക്കും. അവൾക്ക് പൊന്നുകൊണ്ട് മൂടും. എൻ്റെ കൂടെയാണ് ജീവിക്കുന്നെങ്കിൽ ദുഷ്ടനായ ഒരച്ഛനായിരുന്നു, ചതിയനായ ഒരച്ഛനായിരുന്നു അവളുടെ അച്ഛനെന്ന് അവൾ അറിയും, എപ്പോഴാണെങ്കിലും അറിയും. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ അവൾക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. എൻ്റെ മോളുടെ സന്തോഷം തന്നെ ഇല്ലാതാവും. എല്ലാം കൊണ്ടും എൻ്റെ മോള് തകർന്നു പോകും. ഇല്ല, ഞാൻ ജീവിച്ചിരിക്കാൻ പാടില്ല, ഞാൻ മരിക്കണം. ഞാൻ മരിച്ചാൽ തീരാൻ പോ തീരുന്നതേ ഉള്ളൂ എല്ലാ പ്രശ്നങ്ങളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ആണെങ്കിൽ ചാടാനായിട്ട് ഒരുങ്ങി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ സരയു ചാടാൻ തുടങ്ങുമ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും വരിക കുഞ്ഞ് മനസ്സിലേക്ക്. കുഞ്ഞ് മനസ്സിലേക്ക് കടന്നു വന്നു. ദൈവമേ, ഞാൻ ചാടണോ വേണ്ടയോ? എന്തിനാ എൻ്റെ മനസ്സിലേക്ക് എൻ്റെ മോളിങ്ങനെ കടന്നു വരുന്നേ? അവൻ തെറ്റുകാരനാ എന്ന് കരുതി എൻ്റെ മോളെന്ത് പഴച്ചു? ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഈ ലോകത്തേക്ക് ജനിച്ചു വന്ന എൻ്റെ മോള്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അവളെ ഒറ്റപ്പെടുത്തണോ? അവൾ ഒറ്റപ്പെട്ടു പോകുമോ? അവളെ എന്നോടുള്ള ദേഷ്യം കൊണ്ട് എല്ലാവരും എല്ലാവരും അവളെ തകർക്കുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു നിൽക്കുക. ഇല്ല, അവൾക്കൊന്നും സംഭവിക്കില്ല. അവൾക്ക് ഞാൻ അവളുടെ അച്ഛനും അമ്മയും മരിച്ചു. അവളുടെ അച്ഛനും അമ്മയും കല്യാണി കിരണും ആയിക്കോട്ടെ, അവരുടെ കൂടെ ജീവിച്ച നല്ലവളായി അവൾ വളരും. ഞാനില്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു എടുത്ത് കടലിലേക്ക് ചാടുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാ. അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് ഹോട്ടൽ റൂമിനകത്ത് സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോഴേക്കും പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ട് ആ റൂമിൽ തട്ടി. ഓ, മറിയ ടിക്കറ്റ് എടുത്തിട്ട് വന്നു എന്നാ തോന്നുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ പോയി വാതിൽ തുറക്കുക. വാതിൽ തുറന്നത് പോലീസുകാരെ കണ്ട് മനോഹർ ഞെട്ടി. ആ, നീ എന്താടാ ഒറ്റയ്ക്കുള്ളോ? ആ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ സാറേ. എന്താ സാറേ? എന്താ സാറേന്നോ? വന്ന് ജീപ്പിൽ കയറടാ. എന്തിന്? നിന്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ, എവിടെ അവള്? മറിയോ? മറിയ മറിയ, എനിക്കറിയില്ല സാറേ. ദേ നിന്റെ മേലെ പരാതികൾ ഇഷ്ടം പോലെയാ. നീ ആശുപത്രിയിൽ നിന്ന് മുങ്ങിയിട്ട് എങ്ങോട്ടാടാ പോയത്? നിന്നെ നിന്റെ മേലെ പരാതി വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർമാർ പോലും അറിയാതെ അവിടെ നീ മുങ്ങിയല്ലേ? ഇല്ല സാറേ, ഡിസ്ചാർജ് മേടിച്ചിട്ട് തന്നെയാ പോകുന്നത്. ആ എന്നാലേ നീ വന്ന് ജീപ്പിലോട്ട് കയറ്, ബാക്കിയുള്ള കാര്യങ്ങൾ കോടതി ചെന്ന് തീരുമാനിക്കാം. എന്താ സാർ, എന്തേലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവും ഇല്ല. നിന്നെ സ്റ്റേഷനിൽ കൊണ്ടിരുത്തിയിട്ട് കുറച്ച് പൊറോട്ടയും ചിക്കൻ കറിയും മേടിച്ചു തരാം വാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനെ പിടിച്ചു വലിക്കുക. ഈ സമയം സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ തലയ്ക്ക് എന്താടാ പറ്റിയത്? ആ അത് പിന്നെ കള്ളനടിച്ചതാ സാറേ. കള്ളനോ? ആ കള്ളനടിച്ചതാണോ നിന്റെ ഭാര്യ അടിച്ചതാണോ എന്നും നമ്മുടെ പോലീസുകാരന്റെ ചോദ്യം. സാറേ അത് അത് പിന്നെ ഞാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. നീ ഇപ്പൊ ജീപ്പിൽ കയറടാ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ തീരുമാനിച്ചാ പോരെ, വാ വാ എന്നും പറഞ്ഞ് പോലീസുകാരൻ മനോഹറിനെ വലിച്ചോണ്ട് പോവാ. റിസപ്ഷനിൽ നിൽക്കുന്ന ആൾ, അയ്യോ സാറേ എന്തിനാ മനോഹർ സാറിനെ വലിച്ചോണ്ട് പോകുന്നേ, ഇവനെ പോലീസ് സ്റ്റേഷനിൽ വലിയൊരു ട്രീറ്റ് കൊടുക്കാനാ എന്നും പറഞ്ഞു. ഈ സമയം മനോഹർ ആണെങ്കിൽ പേടിച്ച് പേടിച്ച് പോലീസ് ജീപ്പിലേക്ക് കയറുക. അപ്പൊ മറിയെല്ലാം മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. ചെല്ലടാ ചെല്ല്, എന്തായാലും ബാക്കി കാര്യങ്ങൾ നിന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞാൻ അറിയിച്ചു തരാം എന്നും ആലോചിച്ചുകൊണ്ട് മറിയ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജീപ്പ് പോയി കഴിഞ്ഞതും നമ്മുടെ റിസപ്ഷനിസ്റ്റ് അങ്ങോട്ട് വരാം, മാനേജറും ഉണ്ട്. ആ മാഡം എന്തായി കാര്യങ്ങളൊക്കെ? ഞാനാ പോലീസിനെ വിളിച്ചോണ്ട് വന്നത്, പിടിച്ചോണ്ട് പോട്ടെ, എന്തായാലും ഇനി ഞാൻ അവനെ കോടതി ലോക്കപ്പിൽ ചെന്ന് കാണും. അവിടെ ചെന്ന് കണ്ടിട്ട് അവനോട് ഞാൻ സംസാരിച്ചോളാം. മാഡം അവനെ പോലുള്ളവനെ ഒന്നും വെറുതെ വിടരുത്, അവനൊക്കെ ഈ ലോകത്തിന് തന്നെ നാശമാ മാഡം, തൂക്കിക്കൊല്ലാൻ വിധിക്കാൻ പറ. ഞാൻ മാത്രമല്ലടോ, അവനെ അവൻ ചതിച്ച അത്ര പെണ്ണുങ്ങളും നാളെ കോടതിയിൽ ഹാജരാവും. അതുകൊണ്ട് തന്നെ അവൻ ഇനി പുറം ലോകം കാണാൻ പറ്റില്ല. എന്തായാലും ദേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല അവൻ, പക്കാ ക്രിമിനലാ, സൂക്ഷിച്ചില്ലെങ്കിലേ പിന്നെ പെണ്ണുങ്ങൾക്കുടെ കാര്യം പോക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പോലീസ് ലോക്കപ്പിലാണ് കാണിക്കുന്നത്. സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഭാര്യയുടെ കയ്യിൽ നിന്ന് അടി കിട്ടി, ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് അടി വേണ്ടടാ, എന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ മനോഹറിനെ കുനിച്ചു നിർത്തി കൂമ്പിനിട്ടും മുതുകിനിട്ടൊക്കെ നല്ല ഇടി ഇടിക്കുവാ. ഈ സമയം അയ്യോ എൻ്റെ അമ്മേ അടിക്കല്ലേ, എനിക്ക് വേദനിക്കുന്നേ. വേദനിക്കുന്നുണ്ടോടാ നിനക്ക്? വേദനിക്കോ? നീ എത്രയോ പെൺപിള്ളേരെ കല്യാണം കഴിച്ച് അവർക്കൊക്കെ കുട്ടികളെ കൊടുത്ത് അവസാനം അവരെയൊക്കെ ചതിച്ച് നീ പോയതല്ലേ? അവരുടെ കണ്ണുനീര് കണ്ടിട്ട് നിനക്ക് വേദനിച്ചില്ലേ? സാറേ വേദനിച്ചു. എൻ്റെ കൺമണി മോളെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അവള് അവള് പാവാ സാറേ. ആ കുഞ്ഞിന് വേണ്ടിയെങ്കിലും എന്നെ വെറുതെ വിടണം. ഛീ നിർത്തടാ, നിനക്ക് നാണോ ഇല്ലേ ആ കുഞ്ഞിന് വേണ്ടി നിന്നെ വെറുതെ വിടണമെന്ന് പറയാൻ? എടാ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി പോന്നിട്ട് പോലും ആ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് നീ ഓർത്തോ? ഏ നിന്റെ കുഞ്ഞാണ് അതെന്ന് വാദിച്ചാ ഉറപ്പായിട്ടും ആ കുഞ്ഞിനെ നിനക്ക് കിട്ടും. പക്ഷെ നീ ചെയ്ത തെറ്റുകളൊക്കെ നീ മനസ്സിലിട്ടോണ്ട് ചെന്നാ ഉറപ്പായിട്ടും ആ കുഞ്ഞ് തന്നെ നിന്നെ നിന്നെ ചവിട്ടി പുറത്താക്കും. നീ ഒന്നോർത്തോ മനോഹർ, ഇനി നിനക്ക് പുറം ലോകം കാണാൻ പറ്റില്ല. ജയിലിനകത്ത് മൂന്ന് ക്രിമിനലുകളുണ്ട്. ഒന്ന് നിന്റെ അമ്മായിയച്ഛൻ, നിലവിലുള്ള അമ്മായിയച്ഛൻ, ഇനി ഒന്ന് ഗംഗാപ്രസാദ്, മറ്റൊന്ന് വിക്രമാദിത്യൻ. മൂന്നും പക്കാ ക്രിമിനലുകളാ.
അങ്ങനെയുള്ളപ്പോ ആ ക്രിമിനൽ മൈൻഡ് ഒരിക്കലും ഏ മാറാൻ പറ്റില്ല. അവന്റെ കൂട്ടുകാരനാണല്ലോ നീ, ഗംഗാ പ്രസാദിന്റെ. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് ജയിലിൽ കിടന്നോ. സാറേ വേണ്ട സാറേ, ഞാൻ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം സാറേ. അയ്യടാ, ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ട് നിന്നെ വെറുതെ വിടുമെന്നാണോ നീ വിചാരിച്ചത്? കേരള പോലീസേ മന്ദബുദ്ധികളല്ല, മനസ്സിലായല്ലോ? കിടക്കട അവിടെ എന്നും പറഞ്ഞോണ്ടിരിക്കുമ്പോ മറിയ വരിക. മറിയ വന്നത്, മറിയെ നോക്ക് മറിയെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ അമ്മാവന്മാരുടെ മക്കൾ ചെയ്ത പണിയാ, എന്നെ കള്ളക്കേസിൽ കുടുക്കി. ഹാ എടോ, നിന്നെ അവർ കള്ളക്കേസിലൊക്കെ കുടുക്കിയോ? ആ അതെ, നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം എങ്ങനെയോ മണത്തറിഞ്ഞു എന്നാ തോന്നുന്നേ. എന്നെ രക്ഷിക്കും മറിയേ. സാർ എന്ത് തെറ്റ് ചെയ്തിട്ട് അവനവിടെ പിടിച്ചിട്ടിരിക്കുന്നേ? ഹാ മാഡം മാഡം മിണ്ടാതെ പോകാൻ നോക്ക്. അല്ല മാഡം ആരാ ഇവന്റെ? എൻ്റെ ഭർത്താവാണ് സാർ അത്. ഹാ അപ്പൊ നിലവിലത്തെ അവസാനത്തെ ഭാര്യ അല്ലേ? ആ അവസാനത്തെ ഭാര്യയോ? നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ ആരാന്ന് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ ആരായാലും ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല മാഡം. ദേ ഇവനെതിരെ പരാതി തന്നിരിക്കുന്നത് ഇവന്റെ മുൻ ഭാര്യമാരാ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇവൻ ജോ ജയിലിൽ കിടക്കണം. ആ പിന്നെ ഇവന്റെ കാര്യം കോടതി തീരുമാനിക്കും. അതുകൊണ്ട് മേഡം ഇപ്പൊ പോകാൻ നോക്ക്. ഷേ ഞാൻ വക്കീലിനെ കൊണ്ട് വരാടാ, നീ പേടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് മറിയ അങ്ങ് പോയിട്ട് പോലീസുകാരനോട് സംസാരിക്കുക. സാറേ വേണ്ടതുപോലെ അവന് കൊടുത്തോണം, ഒരു ദയ ദയയും അവനോട് കാണിക്കരുത്. ഇല്ല മേഡം, ആവശ്യത്തിന് അവന് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവൻ ചതിച്ച എല്ലാ പെൺകുട്ടികളും അവിടെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് മറിയ അങ്ങ് പോവുക. ഈ സമയം മനോഹറിനൊരു സംശയം, അവള് വക്കീലിനെ കൊണ്ട് വന്നില്ലല്ലോ, ഇനി അവളാണോ എന്നെ പോലീസിന് പിടിച്ചു കൊടുത്തത്? അവൾക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായോ? കിരണും കല്യാണിയും എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവോ? ഏയ് അങ്ങനെ വരാൻ സാധ്യതയില്ല. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തതും മനോഹറിനെ കോടതിയിലേക്ക് കൊണ്ടുവരികയാണ്. കോടതിയിൽ കൊണ്ടുവന്നപ്പോൾ മനോഹർ കയ്യിൽ വിലങ്ങൊക്കെ ഇട്ട് വരുമ്പോൾ കിരണും കല്യാണിയും അവിടെയുണ്ട്. അപ്പോൾ അവരെ കണ്ടതും, ഓഹോ നിങ്ങളാണപ്പോൾ പരാതി കൊടുത്തതല്ലേ? അതേടാ, ഞങ്ങൾ തന്നെയാ പരാതി കൊടുത്തത്. സരയുവിനെ ചതിച്ചു. അവസാനമായിട്ട് നീ അവളുടെ കൂടെ സമാധാനത്തോടെ ജീവിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ നീ ചെയ്തത് ക്രിമിനൽ തരവാ, ക്രിമിനൽ കുറ്റം. അതുകൊണ്ട് നിന്നെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. സരയുവിനെ കാണാനില്ല, അവൾ എവിടെ പോയെന്ന് പോലും അറിയില്ല. അവൾക്കൊരു കുഞ്ഞുണ്ട്. നീ കാരണമാ അവള് അവള് അവളെ കാണാതായത്. അതുകൊണ്ട് നിന്നെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി കയറ്റുകയാണ്. ഈ സമയം മനോഹറിനെതിരെ സാക്ഷി പറയാൻ വന്നിരിക്കുന്നവരാരാണ് എന്നുള്ള കാര്യം പേര് വിളിക്കുകയാണ് നമ്മുടെ ജഡ്ജിക്ക് അടുത്ത് നിൽക്കുന്ന ആൾ. അങ്ങനെ പേര് വിളിക്കുമ്പോൾ നിഷ, പിന്നെ സരയു ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. ജുബാന, ആ അങ്ങനെ പലരും ഉണ്ട്. എല്ലാവരും വന്ന് അവിടെ നിന്നപ്പോൾ മറിയേയും കണ്ടു. മറിയെ കണ്ടതും നമ്മുടെ മനോഹർ ഞെട്ടിപ്പോയി. ഈശ്വര മറിയ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ മറിയെ നോക്കുക. എന്താണ് നോക്കുന്നേ? നീ നോക്കണ്ട, ഞങ്ങളെ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ വന്നത്. നീ ചതിച്ച പെൺകുട്ടികളിൽ സരയു ഒഴിച്ച് ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ടടാ എന്നും മറിയ. അത് കേട്ടതും മനോഹർ ഞെട്ടുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.